ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to your my channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്നത്തെ വീഡിയോ എന്താണ് പറഞ്ഞാൽ, മുഖത്തുണ്ടാകുന്ന കറുത്ത പുള്ളികൾ, കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, എന്ത് വിധ കറുത്ത പാടുകളാണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടോണറാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന തെച്ചിപ്പൂവ് കൊണ്ടാണ് ഈ ഒരു ടോണർ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി വെയിൽ കൊണ്ട് കരിവാളിപ്പൊക്കെ ആയിട്ട് മുഖമൊക്കെ കറുത്ത് പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു ടോണർ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പും മാറ്റിയെടുത്തിട്ട് നമ്മുടെ പഴയ നിറം വീണ്ടെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ടോണറാണ്. മുഖത്തിന് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ടോണർ ഉണ്ടാക്കേണ്ട രീതി എന്നൊക്കെ ഈ ഒരു വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. വളരെ ചിലവ് കുറഞ്ഞ ഒരു ടോണറാണ്. അപ്പോൾ എല്ലാ വീഡിയോ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, വീഡിയോ എന്നിട്ട് ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു തെച്ചിപ്പൂവ് കൊണ്ട് ടോണർ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് അധികം തന്നെ തെച്ചിപ്പൂവ് എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷായ തെച്ചിപ്പൂവാണ്, ചെടിയിൽ നിന്നും പറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇതിൽ പൊടികളൊക്കെ ഉണ്ടാകും, ചെറിയ ചെറിയ പൊടികളും പ്രാണികളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതെല്ലാം കളഞ്ഞിട്ട് വേണം യൂസാക്കാൻ. അപ്പോൾ നന്നായി ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ആ പൂവ് മാത്രമായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്കൊന്നൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഈ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കണം. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിന് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളമാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തീ കത്തിച്ച് കൊടുക്കണം. ഗ്യാസ് കത്തിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കരുത്. ഫസ്റ്റ് ടൈമിൽ തന്നെ നന്നായിട്ട് കത്തിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം കേട്ടോ. നന്നായി വെട്ടി തിളയ്ക്കുമ്പോൾ ഈ പൂവിൻ്റെ പൂവിൻ്റെ കളറുകളെല്ലാം നന്നായിട്ട് ഇറങ്ങി വരും കേട്ടോ. ആ വെള്ളത്തിൽ ഇറങ്ങി വരും. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കളർ തന്നെ മാറിക്കിട്ടും. എന്നിട്ട് നന്നായി തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുമ്പോൾ ഈ പൂവിൻ്റെ കളർ മുഴുവനായിട്ടും ആ എസൻസ് മുഴുവനായിട്ടും വെള്ളത്തിലേക്ക് ഇറങ്ങി വരും. പത്ത് മിനിറ്റ് മുഴുവനായിട്ട് നന്നായിട്ട് തീ കത്തിച്ച് കൊടുത്താൽ പെട്ടെന്ന് വറ്റിപ്പോകും. ഈ കളർ മുഴുവനായിട്ടും കിട്ടത്തില്ല. അപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഈ കളറ് മുഴുവനായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് നന്നായിട്ട് ആ വെള്ളമൊക്കെ വറ്റി വന്ന ശേഷമാണ് ഗ്യാസ് ഓഫ് ചെയ്തത്. അപ്പം നമുക്കിതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വന്നതിന് ശേഷം ഈ പൂവെല്ലാം മാറ്റിയിട്ട് വെള്ളം മാത്രമായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഈ പൂവ് വന്നിട്ട് ഒന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അതിൻ്റെ കളറ് കുറച്ചും കൂടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ പൂവിൽ കുറച്ചും കൂടി എസൻസൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് ഒന്ന് പിഴിഞ്ഞെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആ വെള്ളം കണ്ടില്ലേ, കളറൊക്കെ നന്നായി മാറി വന്നിട്ടുള്ളത് നല്ല കളറാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ്. ഈ തെച്ചിപ്പൂവിടെ സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ്. ഈ വെള്ളത്തിലൊക്കെ മിക്സായി വന്നപ്പോൾ കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇൻഗ്രീഡിയൻസ് പറയുന്നത് ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിൻ അത് ഗൾഫിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതെല്ലാവിടെയും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിലും മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് പൈസയൊന്നുമില്ല, ചീപ്പ് റേറ്റാണ്. അപ്പോൾ അതൊരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ റോസ് വാട്ടറാണ് നമുക്ക് വേണ്ടത്. റോസ് വാട്ടർ എല്ലാവിടെയും വാങ്ങിക്കാൻ കിട്ടും, ഒരുപാട് റേറ്റൊന്നുമില്ല. ഈ ചെറിയൊരു ബോട്ടിലിന് വന്നിട്ട് അമ്പത് രൂപയ്ക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും ഒരു രണ്ട് ടേബിൾ സ്പൂൺ അതുകൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ റോസ് വാട്ടറും ഗ്ലിസറിനൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ഈ വെള്ളം ഉണ്ടല്ലോ, ഈ ടോണർ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പം നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു ബോട്ടിലാക്കി വെക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു ബോട്ടിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക. എന്നിട്ട് ഡെയിലി യൂസ് ആക്കുക കേട്ടോ. പുറത്ത് വെക്കരുത്. പുറത്ത് രണ്ട് മൂന്ന് ദിവസമൊക്കെ വെക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ അത് ചീത്തയായി പോകും. അപ്പോൾ പുറത്ത് വെക്കാൻ നിൽക്കരുത്. ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് ഒരു പത്ത് ദിവസം വരെ യൂസ് ആക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് വേറെ ഉണ്ടാക്കിയെടുത്തിട്ട് യൂസ് ആക്കാം കേട്ടോ. ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ ഡെയിലി വൈകുന്നേരത്തോ അല്ലെങ്കിൽ രാവിലെയോ നിങ്ങൾക്ക് ഏത് ഏത് ടൈമിലാണ് യൂസ് ആക്കേണ്ടത് ആ ടൈമിൽ ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഈ ഒരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. സാധാരണ വെള്ളം പോലെ തന്നെയാണ്, പെട്ടെന്നത് ഉണങ്ങിയും കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗിക്കാൻ നല്ലത് വൈകുന്നേരങ്ങളിലാണ്. പകൽ സമയത്ത് കുഴപ്പമൊന്നുമില്ല, എന്നാലും നല്ലത് വൈകുന്നേരത്താണ് യൂസ് ആക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസായിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും. Tata bye. Thank you. Thanks for watching.